Donald Trump അടുത്ത മാസം പ്രസിഡന്റാകുമ്പോൾ എന്ത് സംഭവിക്കുമെന്ന ആശങ്കയിലാണ് കുടിയേറ്റ കുടുംബങ്ങൾ. ചിലർ ഇത് യു എസിൽ കുടുംബത്തിലെ മറ്റുള്ളവരുമായുള്ള അവസാനത്തെ ക്രിസ്മസ് ആഘോഷമാണോ എന്ന് പോലും ചിന്തിക്കുന്നുണ്ടെന്നാണ് കുടിയേറ്റക്കാർക്ക് വേണ്ടി പ്രവർത്തിക്കുന്ന സംഘടനയായ ഫ്ലോറിഡയിലെ ഹോപ്പ് കമ്മ്യൂണിറ്റി സെന്ററിലെ നയിക്കുന്ന ഫെലിപ്പ് സീസ ലാസബെല്ലെ വ്യക്തമാക്കുന്നത്. കുടിയേറ്റക്കാരെ നാടുകടത്തുമെന്ന ട്രംപിന്റെ പ്രഖ്യാപനം ഇത്തരം കുടുംബങ്ങളിലുണ്ടാക്കുന്ന ബുദ്ധിമുട്ടുകളെക്കുറിച്ചും അദ്ദേഹം പങ്കുവെക്കുന്നുണ്ട്. സ്കൂളുകൾ, പള്ളികൾ, ആശുപത്രികൾ തുടങ്ങിയ സ്ഥലങ്ങൾ ഇമിഗ്രേഷൻ ഉദ്യോഗസ്ഥർ സന്ദർശിക്കില്ലെന്ന തീരുമാനത്തിൽ മാറ്റം വരുമെന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ട്. ഇതാണ് കുടിയേറ്റക്കാരെ ആശങ്കയിലാക്കുന്നത്. പതിനൊന്ന് ദശലക്ഷത്തിലധികം രേഖകളില്ലാത്ത കുടിയേറ്റക്കാരെ നാടുകടത്തുമെന്നാണ് ട്രംപ് ഇപ്പോൾ പ്രഖ്യാപിച്ചിട്ടുള്ളത്. ടെക്സാസിൽ ചില ആശുപത്രികൾ രോഗികളോട് അവരുടെ ഇമിഗ്രേഷൻ നിലയെക്കുറിച്ച് ചോദിക്കുന്നുണ്ട്. ഇത് കൂടുതൽ ആശങ്കകൾക്ക് വഴിവെക്കുന്നുണ്ടെന്നാണ് പറയുന്നത്. സെൻസിറ്റീവ് സ്ഥലങ്ങൾ ഇമിഗ്രേഷൻ എൻഫോഴ്സ്മെന്റിന്റെ ലക്ഷ്യമാകുമ്പോൾ എന്ത് സംഭവിക്കുമെന്നതിന്റെ ഒരു നേർക്കാഴ്ചയാണിതെന്ന് അഭയാർത്ഥികൾക്കും കുടിയേറ്റക്കാർക്കും വേണ്ടി വാദിക്കുന്ന സാൻ അന്റോണിയോയിലെ ലാഭരഹിത ഗ്രൂപ്പായ റൈസസിലെ നിയമ ഡയറക്ടർ ജാവിയൻ ഹിഡാൽഗോ പറയുന്നത്. ട്രംപിന്റെ നാടുകടത്തൽ പ്രഖ്യാപനം അഞ്ച് ദശാംശം എട്ട് ദശലക്ഷം യു എസ് കുടുംബങ്ങളെ ബാധിക്കുമെന്നാണ് ഇവർ പറയുന്നത്. കാരണം ഓരോ കുടുംബത്തിലും ഒരാളെങ്കിലും രേഖകളില്ലാതെയാണ് യു എസിൽ കഴിയുന്നതെന്നാണ് ജാവിയൻ ഹിഡാൽഗോ പറയുന്നത്. ഫ്ലോറിഡ ഗവർണർ റോൺ ഡിസാന്റിസ് ട്രംപിന്റെ പദ്ധതികളെ പിന്തുണയ്ക്കുകയും അവ നടപ്പിലാക്കാൻ സഹായിക്കുകയും ചെയ്യും. അതുകൊണ്ട് തന്നെ ട്രംപിന്റെ കുടിയേറ്റ നയങ്ങളുടെ ആഘാതം ടെക്സസിനെ പോലെ തന്നെ ഫ്ലോറിഡയും മറ്റ് സംസ്ഥാനങ്ങളെ അപേക്ഷിച്ച് നേരത്തെ അനുഭവിക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നതെന്ന് ഫെലിപ്പ് സീസ ലാസാബെല്ലെ പറയുന്നു. രേഖകളില്ലാത്ത കുടിയേറ്റക്കാരെ കസ്റ്റഡിയിലെടുത്താൽ എന്ത് ചെയ്യണമെന്ന പദ്ധതി തയ്യാറാക്കുന്നുണ്ടെന്നും ഫെലിപ്പ് സീസ ലാസാബെല്ലെ പറഞ്ഞു. രേഖകളില്ലാത്ത മാതാപിതാക്കളെ ഇമിഗ്രേഷൻ അധികാരികൾ കസ്റ്റഡിയിലെടുക്കുകയോ നാട് കടത്തുകയോ ചെയ്താൽ കുട്ടികളെ ആര് പരിപാലിക്കുമെന്ന് വ്യക്തമാക്കുന്നതിനായി പവർ ഓഫ് അറ്റോർണി പേപ്പറുകൾ അല്ലെങ്കിൽ രക്ഷാകർതൃ കരാറുകൾ പോലുള്ള നിയമപരമായ രേഖകൾ സൃഷ്ടിക്കുന്നതാണ് പദ്ധതി. കൂട്ടിക്കൊണ്ടു പോയതിനു ശേഷം വീട്ടിലേക്ക് മടങ്ങാൻ കഴിയാത്തതിനാൽ മാതാപിതാക്കൾക്ക് കുട്ടികളുടെ സംരക്ഷണാവകാശം നഷ്ടപ്പെടുന്നില്ലെന്ന് ഉറപ്പാക്കാൻ ഇത് സഹായിക്കുമെന്ന് അദ്ദേഹം പറഞ്ഞു. ജനുവരി ഇരുപതിന് രാജ്യത്തെ ഏറ്റവും വലിയ കുടിയേറ്റ യുവാക്കളുടെ നേതൃത്വത്തിലുള്ള നെറ്റ്വർക്കായ യുണൈറ്റഡ് വി ഡ്രീം ട്രംപിന്റെ ആദ്യ പ്രസിഡന്റ് കാലത്ത് അവർ ആരംഭിച്ച ഹോട്ട്ലൈൻ വീണ്ടും തുറക്കാൻ പദ്ധതിയിടുന്നതായി സംഘടനയുടെ ഇടക്കാല കമ്മ്യൂണിക്കേഷൻസ് ഡയറക്ടർ അനബെൽ മെൻഡോസ പറഞ്ഞു. വരും വർഷത്തിൽ കുടിയേറ്റക്കാർക്കും Immigration enforcement നടപടികളാൽ ബാധിക്കപ്പെടുന്ന ആർക്കും ഹോട്ട്ലൈൻ പിന്തുണ നൽകുമെന്ന് മെൻഡോസ വ്യക്തമാക്കി. ജനുവരിയിൽ നാടുകടത്തലിനുള്ള മുന്നൊരുക്കവുമായി അനധികൃതമായി രാജ്യത്ത് കഴിയുന്ന ഏകദേശം പതിനഞ്ച് ലക്ഷം കുടിയേറ്റക്കാരുടെ അന്തിമ പട്ടിക U S Immigration and Customs Enforcement നവംബറിൽ പുറത്തുവിട്ടിരുന്നു. ഇതിൽ പതിനേഴായിരത്തി തൊള്ളായിരത്തി നാൽപ്പത് പേർ ഇന്ത്യക്കാരാണെന്നാണ് റിപ്പോർട്ടുകളിൽ നിന്നും വ്യക്തമാക്കുന്നത്. കഴിഞ്ഞ മൂന്ന് വർഷത്തിനിടയിൽ നിയമവിരുദ്ധമായി ഏകദേശം തൊണ്ണൂറായിരം ഇന്ത്യക്കാർ അമേരിക്കയിലേക്ക് കടക്കാൻ ശ്രമിച്ചതായും ഈ വ്യക്തികളിൽ ഭൂരിഭാഗവും പഞ്ചാബ്, ഗുജറാത്ത്, ആന്ധ്രാപ്രദേശ് തുടങ്ങിയ സംസ്ഥാനങ്ങളിൽ നിന്നുള്ളവരാണെന്ന് ദേശീയ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്.